Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ, അതായത് മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ചെറിയ ഒരു റെസിപ്പിയാണ്. അതായത് നമ്മൾ റിങ്, മധുരക്കിഴങ്ങ് വെച്ചിട്ട് റിങ് ഉണ്ടാക്കുന്നത്, അങ്ങനെ ഒരു നാല് മണി പലഹാരമൊക്കെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിത് ഇത് ഉണ്ടാക്കാൻ വേണ്ടി, പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ഒരു സൈസ് ഇത്രയും വലുപ്പത്തിലുള്ള ഒരു മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. നമുക്ക് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനിത് ആവിയിൽ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. തണുത്തിട്ട് ശേഷം നമുക്ക് ഉടച്ചെടുക്കാം. ഇത് ചൂടോടുകൂടി പറ്റില്ല. ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സിയിലിട്ട് നല്ല ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഞാനിത് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. അരിപ്പൊടി, കുറച്ച് റവയും കൂടെ. ആദ്യമേ നമുക്കൊരു സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. അത് അതേപോലെ തന്നെ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം രണ്ടും കൂടെ ഒന്ന് മിക്സാക്കാം. നമ്മളിത് കുഴയ്ക്കുന്ന അനുസരിച്ച് നമുക്ക് എടുക്കാം. കാരണം എത്രത്തോളം വേണമെന്ന് നമുക്ക് നോക്കാമല്ലോ. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമ്മൾ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഞാനൊരു ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസ് ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ചേർക്കാം, ഒരു ടേസ്റ്റ് കിട്ടും. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇത്രയും പൊടി മതിയായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ വേണം, ഇച്ചിരി ഒരു അരിപ്പൊടി കൊണ്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴക്കത്തില്ല, അതേപോലെ നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അത്രയും മാവ് മതിയായിരുന്നു. നമുക്കിത് മാറ്റി വയ്ക്കാം. കുറച്ച് നമുക്ക് നെയ്യൊന്ന് തടവി കൊടുക്കാം, ഒരു ഒരു മയത്തിന് വേണ്ടിയിട്ടാണേ. നല്ലതുപോലെ ഒന്ന് മയപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്കതൊന്ന് റോൾ ചെയ്തെടുക്കാനുണ്ട്. നമുക്കിത് കുറച്ചെടുക്കാം. ചെറുതായിട്ട് എടുത്തതിന് ശേഷം കയ്യിലിച്ചിരി എണ്ണയോ നെയ്യോ പുരട്ടുക. എന്നിട്ട് പയ്യെ ഇങ്ങനെ അമർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പയ്യെ ചെറിയൊരു ഹോളുണ്ടാക്കുക. നമ്മൾ വടയൊക്കെ എടുക്കത്തില്ലേ, അതേപോലെ ചെറുത് ചെറുതായിട്ട് എടുക്കുക. കണ്ട, ഇതേപോലെ നമുക്ക് ആക്കി വെക്കാം. നമുക്ക് ഇതേപോലെ ഈ മാവ് മുഴുക്കെ അതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. എല്ലാം ഞാൻ അതേപോലെ കണ്ട ബോൾസാക്കി ചെറിയ ചെറിയ റിങ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം ഇട്ട് നോക്കാം. ഇങ്ങനെ ഓരോ സൈഡിൽ ഇത് ഒരു സൈഡ് ഫ്രൈ ആയതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് ഫ്രൈ ആയോ നോക്കാം. ആ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ വെന്തിട്ട് നമുക്ക് മാറ്റിയിട്ട് അടുത്തതും കൂടെ വേവിച്ചെടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. നമുക്കിതും അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും രണ്ടാമത് നമ്മളിട്ടത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കോരിയെടുക്കാം. നമ്മളിതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ റെഡ് ചില്ലി സോസാണ് ഒഴിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് റെഡ് ചില്ലി സോസ് ഇല്ലാന്ന് നമ്മൾ മറ്റേ അല്ലാതെ ടൊമാറ്റോ സോസ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ടൊമാറ്റോ സോസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ റെഡ് റെഡ് ചില്ലി ഒഴിച്ചു കൊടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ ഒരു റെസിപ്പി, അതായത് റിങ്, മധുരക്കിഴങ്ങ് റിങ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ നാല് മണിക്കൊക്കെ ഇച്ചിരി ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. മധുരക്കിഴങ്ങും അല്ലേ ശരീരത്തിന് നല്ലതാണ്. പിന്നെ ഓയിലാണ്, എന്നാലും നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ കഴിക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സാധനമാണ്. അതേപോലെ തന്നെ ചീസും ഒക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.